ചെർക്കള ബേർക്ക ഷംസുലുലമ അൽബിർ സ്കൂൾ പ്രവേശനോത്സവവും പഠനാരംഭവും ഉത്സവ നിറവിൽ നടന്നു. ഉസ്താദ് അബ്ദുനാസർ യമാനി ഉദ്ഘാടനം ചെയ്തു. അക്ഷരമുറ്റത്തെത്തിയ കുരുന്നുകളെയും പുതിയ അധ്യയന വർഷത്തെയും വിദ്യാർത്ഥികളും സ്കൂളും ആഘോഷപൂർവ്വം വരവേറ്റു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
Shamsululama Islamic അക്കാദമിയുടെ കീഴിലുള്ള ചെർക്കള ബേർക്ക ഷംസുലുലമ അൽബിർ സ്കൂൾ പ്രവേശനോത്സവവും പഠനാരംഭവും വർണ്ണാഭമായ പരിപാടികളോടെ നടന്നു. അക്ഷരമുറ്റത്തെത്തിയ കുരുന്നുകളെയും പുതിയ അധ്യയന വർഷത്തെയും വിദ്യാർത്ഥികളും സ്കൂളും ആഘോഷപൂർവ്വം വരവേറ്റു. ഉസ്താദ് അബ്ദുൽ നാസർ യാമനി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജമാഅത്ത് ഖത്തീബ് കാസിം ഫൈസി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഷംസുലുലമ ഇസ്ലാമിക് അക്കാദമി ചെയർമാൻ ഇ അബ്ദുല്ല കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. കോർഡിനേറ്റർ ഹാഫിസ് മുഹമ്മദ് സവാദ് വാഫി സ്വാഗതം പറഞ്ഞു. ഉസ്താദ് ശിഹാബുദ്ദീൻ ഫൈസി കുട്ടികൾക്ക് മധുരം നൽകി ആദ്യാക്ഷരം ചൊല്ലിക്കൊടുത്ത് പഠനാരംഭം കുറിച്ചു. രക്ഷിതാക്കൾ, അധ്യാപകർ തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kasaragod.